നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ഇനെ വെറുതെ വിട്ടുകൊണ്ടാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. dileep ഇനെതിരായ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്നാണ് കോടതി അന്ന് ചൂണ്ടിക്കാട്ടിയത്. വിധി വന്നതിന് പിന്നാലെ വലിയ ആഹ്ലാദ പ്രകടനമായിരുന്നു dileep പ്രകടിപ്പിച്ചത്. ഈ കേസിൽ തനിക്കെതിരെയാണ് യഥാർത്ഥ ഗൂഢാലോചന നടന്നതെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. സിനിമാ മേഖലയിൽ കോളിളക്കം സൃഷ്ടിച്ച കേസാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവം എന്ന് പറയുന്നത്. എട്ടര വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് dileep ഉൾപ്പെടെയുള്ള പ്രതികളെ കോടതി വെറുതെ വിട്ടത്. ആറ് പ്രതികളെ ശിക്ഷിക്കുകയും ചെയ്തു. ഗൂഢാലോചന കേസിൽ പ്രതി ചേർക്കപ്പെട്ട dileep കുറ്റം ചെയ്തത് തെളിവില്ലെന്നാണ് കോടതി കണ്ടെത്തിയത്. dileep ഗൂഢാലോചന നടത്തിയില്ലെങ്കിൽ മറ്റാരാണ് അത് ചെയ്തത്? അങ്ങനെ ഒരാളുണ്ടാകുമല്ലോ, അതാരാണ്? അവരെ കണ്ടുപിടിക്കണ്ടേ? ഈ ചോദ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയർ ഉയർന്നിരുന്നു. ഇതിൽ എടുത്തു പറയേണ്ട ശബ്ദമായിരുന്നു നടി മല്ലിക സുകുമാരന്റേത്. ന്യായമായ ചോദ്യമാണ് mallika sukumaran ചോദിച്ചതെന്ന് സംവിധായകൻ aleppeyashraf തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നു. അതുല്യ നടൻ സുകുമാരനെ പോലെ തന്നെ നിലപാടുകൾ വ്യക്തതയും കൃത്യ കൃത്യതയുമുള്ള വ്യക്തിയാണ് mallika sukumaran. അവരുടെ മക്കളായ ഇന്ദ്രജിത് സുകുമാരനും prithviraj സുകുമാരനും അങ്ങനെ തന്നെയാണ് എന്ന് aleppeyashraf പറയുന്നു. ശത്രുക്കൾ ഉണ്ടാകുമെന്ന് ബോധ്യമായിട്ടും അതിജീവിതയായ നടിയോടൊപ്പം ഉറച്ചു നിന്നവരാണ് മല്ലികയും മക്കളും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി അതിജീവിതയെ മല്ലികയും കുടുംബവും തള്ളി പറഞ്ഞില്ല. നിലപാടിൽ മാറ്റം വരുത്തിയതുമില്ല. ഡബ്ല്യു സി സിയെ പിന്തുണച്ചെങ്കിലും പോരായ്മകൾ അവർ ചൂണ്ടിക്കാട്ടി. മല്ലിക അമ്മയിൽ തുടരുമ്പോഴും അവിടെ നടക്കുന്ന അനീതിക്കെതിരെ ശബ്ദമുയർത്തുകയും ചെയ്തുവെന്നും aleppeyashraf പറഞ്ഞു. അമ്മയിൽ നടക്കുന്ന അനീതികൾ തുറന്നു പറയുന്നത് മല്ലികയാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ഒരു ശത്രുനിരയും അവിടെയുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്ന ദിവസം ചലച്ചിത്രമേള പ്രവർത്തകർക്ക് നടിമാർ അത്താഴം ഒരുക്കിയിരുന്നതിനെയും mallika sukumaran വിമർശിച്ചിരുന്നു. പൃഥ്വിരാജിനെ ഒതുക്കാനുള്ള ചില നീക്കങ്ങൾക്കെതിരെയും മല്ലിക ശബ്ദമുയർത്തി. പൃഥ്വിരാജും എതിരാളികളും തമ്മിലുള്ള ശീതയുദ്ധം ഇന്നും നിലനിൽക്കുന്നുണ്ടെന്ന് aleppeyashraf പറയുന്നു. പൃഥ്വിരാജിന്റെ മുന്നേറ്റം അവരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അനന്തഭദ്രം മുതൽ തന്നെ ഇന്ന് ഇത് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മല്ലിക പറയുന്നത്. പ്രതിയെ അഭിനയിപ്പിക്കരുത് എന്ന് dileep പറഞ്ഞതായി തന്നോട് പലരും അറിയിച്ചിട്ടുണ്ടെന്നും മല്ലിക പറഞ്ഞ കാര്യം aleppeyashraf ചൂണ്ടിക്കാട്ടുന്നു. താൻ dileep ഇനോട് വിഷയം ചോദിച്ചിട്ടില്ലെന്ന് മല്ലിക പറയുന്നു. റോമിയോ എന്ന ചിത്രത്തിൽ dileep ഇന്റെ അമ്മയായി അഭിനയിച്ചു. dileep ഒരു പിണക്കവും കാണിച്ചില്ല. മുമ്പ് prithviraj മാപ്പ് പറയണമെന്ന് അമ്മയിൽ ആവശ്യമുയർന്നു. ഗണേഷ് കുമാർ, dileep, സിദ്ദിഖ് എന്നിവരാണ് ആവശ്യപ്പെട്ടത്. എനിക്ക് അവരോട് വിരോധമില്ലെന്നും പൃഥ്വിക്കെതിരെ രംഗത്ത് വന്നവർക്ക് ഭാവിയിൽ നിലപാട് മാറ്റേണ്ടി വരുമെന്ന് മല്ലിക പറഞ്ഞതായും aleppeyashraf തന്റെ വീഡിയോയിൽ വിശദീകരിക്കുന്നു. dileep ചിത്രം ഭബബ ബോക്സ് ഓഫീസിൽ വലിയ ചലനമുണ്ടാക്കിയ ചിത്രമല്ല. ചില സീനുകൾ കാരണം ചിത്രം വിവാദത്തിലുമായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ചില പരോക്ഷ പരിഹാസങ്ങൾ ഭബബയിൽ ഉണ്ടെന്ന വിമർശനം വന്നിരുന്നു. ഇതിലൊന്ന് നടൻ പൃഥ്വിരാജിനെ പരിഹസിച്ചുകൊണ്ട് ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രം പറയുന്ന ഡയലോഗായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് അമ്മ സംഘടന എക്സിക്യൂട്ടീവ് യോഗം ചേർന്നപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് prithviraj മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചിരുന്നു. ഈ പരാമർശമാണ് dileep ഇന്റെ ചിത്രത്തിൽ പരിഹാസ രൂപേണ ഉപയോഗിച്ചതെന്ന് ആരോപണം വന്നു. ഇതേക്കുറിച്ചാണ് mallika sukumaran സംസാരിച്ചിരുന്നത്. ആ പടത്തിന്റെ ഉദ്ദേശം ഇങ്ങനെയൊക്കെയാണെന്ന് ആളുകൾ പറയുന്നുണ്ട്. പടത്തിന് വലിയ ഗുണമൊന്നുമില്ലെന്ന് ഒരു ഓരോരുത്തർ അഭിപ്രായം പറയുന്നുണ്ട്. prithviraj പറഞ്ഞത് ആ സിനിമയിൽ വെറുതെ ആവശ്യമില്ലാതെ ധ്യാൻ ശ്രീനിവാസനെ കൊണ്ട് പറയിപ്പിക്കുന്നു. പറയിപ്പിച്ചത് നിർമ്മാതാവും സംവിധായകനുമായിരിക്കുമെന്നും mallika sukumaran പറഞ്ഞു.
ആരെങ്കിലും ഒരാൾക്ക് വിവരമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഡയലോഗ് പറയണ്ട എന്ന് പറഞ്ഞേനെ. അവരുടെ ഫ്രണ്ട്ഷിപ്പിന് പുറത്ത് ഒത്തുകളിക്കുമ്പോൾ അവിടെ പൃഥ്വിരാജിന് എന്ത് പ്രസക്തി? പൃഥ്വിരാജിന് ഇതൊന്നും പ്രശ്നമല്ല. ധ്യാൻ പറഞ്ഞാലും വേറെ ഏതെങ്കിലും നടൻ പറഞ്ഞാലും. ഈ വിചാരിക്കുന്നത് ഈ പറയുന്ന എല്ലാവരുടെയും പറച്ചിലും കാര്യങ്ങളും തിരുത്തേണ്ടി വരുമെന്നാണ്. ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നതാണത്. പറഞ്ഞത് അബദ്ധമായി പോയി, പറയണ്ടായിരുന്നു എന്ന് തന്നെ വരും. പൃഥ്വിരാജിന്റെ സിനിമകൾക്കെതിരെ ആസൂത്രിത നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും mallika sukumaran പറയുന്നു. വിലാ വിലായത്ത് ബുദ്ധ എന്ന സിനിമ വന്നപ്പോൾ ഞാൻ കേട്ടത് അങ്ങനെയാണ്. പ്രൊമോഷൻ പരിപാടി വേണ്ടെന്ന് വെച്ചു. തലേ ദിവസം വരെ നിർമ്മാതാവിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ മറുപടി വരുന്നില്ല. എനിക്ക് വളരെ വേണ്ടപ്പെട്ടയാളാണ് സുരേഷ് കുമാർ. അവരോട് ചോദിക്കാത്തത് അവരൊന്നും അങ്ങനെയല്ല നമ്മളെ കണ്ടിരിക്കുന്നത് എന്നതുകൊണ്ടാണ്. സിനിമാ രംഗത്ത് അൻപത്തിമൂന്ന് വർഷമായി നിലനിൽക്കുന്ന ആർട്ടിസ്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായും വിവരങ്ങൾ വിവരങ്ങൾ അറിയുമെന്ന് mallika sukumaran പറഞ്ഞു. dileep പൃഥ്വിരാജിനെതിരെ മുമ്പ് നടത്തിയ നീക്കങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം mallika sukumaran സംസാരിച്ചിരുന്നു. അനന്തഭദ്രം മുതലിങ്ങോട്ട് പറയുമ്പോൾ ഒരു കാരണവശാലും പൃഥ്വിരാജിനെ അഭിനയിപ്പിക്കരുത് എന്ന് പറഞ്ഞത് ദിലീപാണെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ ദിലീപിനോട് ഞാൻ ചോദിച്ചിട്ടില്ല. പൃഥ്വി കയറി വരുമെന്ന് തോന്നുന്നത് കൊണ്ടാണെന്നും ചിലർ പറഞ്ഞു. പിന്നീട് റോമിയോ എന്ന പടത്തിൽ ഞാൻ ദിലീപിന്റെ അമ്മയായി അഭിനയിച്ചു. എന്നോടൊരു പിണക്കവും കാണിച്ചില്ല. അമ്മ സംഘടന പൃഥ്വിരാജിനെതിരെ തിരിഞ്ഞപ്പോൾ ഗണേഷ്, സിദ്ദിഖ്, dileep എന്നിവർ പൃഥ്വിരാജിനെതിരായിരുന്നു. ഖേദം പറഞ്ഞാൽ പോരാ, മാപ്പ് പറയണമെന്ന് അവർ പറഞ്ഞു. പക്ഷേ എനിക്ക് അവരോടൊന്നും വിരോധമില്ല. അത് കഴിഞ്ഞ കാര്യങ്ങളാണെന്നും mallika sukumaran തുറന്നു പറഞ്ഞു. അതേസമയം തന്നെ നടി ആക്രമിച്ച കേസിൽ ദിലീപിനൊപ്പം നിന്നവർക്കൊക്കെ ഇപ്പോൾ പ്രത്യുപകാരങ്ങൾ ലഭിച്ചു തുടങ്ങിയെന്നാണ് സംവിധായകൻ ബൈജു കൊട്ടാരക്കര വിമർശിച്ചത്. ചാനലുകളിൽ ദിലീപിന് വേണ്ടി സംസാരിച്ചവർക്ക് വേണ്ടി വീട്ടിൽ പാർട്ടി നടത്തിയെന്നും ബൈജു കൊട്ടാരക്കര യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. കേസിന് തുടക്കം മുതൽ ദിലീപിന് വേണ്ടി വാദിച്ച ശാന്തിവിള ദിനേശിന് ദിലീപിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ നാദിർഷയുടെ പുതിയ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകിയിരിക്കുകയാണെന്നും ബൈജു കൊട്ടാരക്കര തുറന്നടിച്ചു. ബൈജു കൊട്ടാരക്കരയുടെ വാക്കുകൾ ഇങ്ങനെ: നടി ആക്രമിച്ച കേസിലെ വിധിക്ക് ശേഷം പ്രോസിക്യൂഷൻ അപ്പീലിന് പോയിരിക്കുകയാണ്. സർക്കാരിന് വളരെ നിർണായകമായ ഒരു നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഈ കേസിൽ വിധി പറയാൻ ജഡ്ജി യോഗ്യയല്ല എന്നാണ്. കാരണം മെമ്മറി കാർഡ് തന്റെ കോടതിയിൽ കോടതിയിൽ നിന്ന് ആക്സസ് ചെയ്തു എന്ന് അറിഞ്ഞിട്ടും നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോഴാണ് അതിജീവിതയെ അധിക്ഷേപിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ഇവരുടെ കൂടെ ഉള്ള ആളുകൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഒന്ന് വക്കീലായ ശ്രീജിത്ത് പെരുമനയാണ്. വിധിയുടെ മലയാളം തർജ്ജമ അയാളുടെ ഫേസ്ബുക്കിൽ നൽകുമെന്ന് പറയുന്നു. ആയിരത്തിലധികം പേജുള്ള വിധിയുടെ മലയാളം പകർപ്പിൽ ഒരു ഭാഗത്ത് ഈ പെൺകുട്ടി അനുഭവിച്ച വേദന, ഈ കാട്ടാളന്മാർ അവർ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടിയത് എന്നതിന്റെ വിവരങ്ങൾ വിവരണങ്ങൾ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇത് പൊതുജന സമക്ഷം വന്നാൽ അത് അതിജീവിതയെ അധിക്ഷേപിക്കാൻ കാരണമാകും. പച്ചയ്ക്ക് ഒരു പെൺകുട്ടിയെ പിച്ച് ചീന്തുന്നതിനും കഠിനമാണ് ഈ സംഗതികൾ പൊതുസമൂഹത്തിൽ ഇങ്ങനെ അറിയിക്കുക എന്നത്. നടി ആക്രമിച്ച കേസിൽ കുറ്റമുക്തനാക്കപ്പെട്ടതിന് പിന്നാലെ തന്നെ താരസംഘടനയായ അമ്മയിലേക്ക് ദിലീപിനെ തിരിച്ചെടുക്കുമോ എന്നുള്ള ചോദ്യങ്ങളും പരക്കെ ഉയർന്നിരുന്നു. വിചാരണ കോടതി വിധി വന്ന അതേ ദിവസം തന്നെ അമ്മ സംഘടനയുടെ നേതൃയോഗം കൊച്ചിയിൽ ചേർന്നപ്പോൾ dileep വൈകാതെ അമ്മയിൽ തിരിച്ചെത്തുമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഇതോടെ സംഘടനയ്ക്ക് നേരെ വലിയ വിമർശനങ്ങളും ഉയർന്നു. അമ്മയിൽ നിന്നും രാജിവെച്ച് പുറത്തുപോയ athijeevitha അടക്കമുള്ള നടിമാരെ തിരിച്ചു കൊണ്ടുവരാൻ മുൻകൈ എടുക്കാത്ത സംഘടനാ നേതൃത്വം ദിലീപിന് വേണ്ടി അമിതാവേശം കാണിക്കുന്നുവെന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ദിലീപിനെ തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അമ്മ ഭാരവാഹികൾ അന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്തത് എന്നുള്ള ആരോപണം പ്രസിഡന്റ് shwethamenon പിന്നീട് തള്ളിക്കളഞ്ഞിരുന്നു. ദിലീപിനെ തിരിച്ചെടുക്കണമെന്നുള്ള ആവശ്യം സംഘടനയിൽ ആരും തന്നെ ഇതുവരെ ഉന്നയിച്ചിട്ടില്ലെന്നും shwethamenon അന്ന് പ്രതികരിക്കുകയുണ്ടായി.